ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് idiyappam വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും അല്ല, കാരണം നമുക്കിതിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് കറക്റ്റ് കണക്കൊന്നും നമുക്ക് കാണിക്കാൻ പറ്റൂല കേട്ടോ. ഒരു 100-100 ഇടിയപ്പത്തിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഒരു നാഴി പൊടിക്ക് 1.75 ഗ്ലാസ് വെള്ളം. അത് ചിലപ്പോൾ പൊടിയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ 2 ഗ്ലാസ് വെള്ളമൊക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ആവശ്യമുള്ള പൊടി എടുത്തിട്ട് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് കുഴച്ച് വെക്കുകയാണ് പതിവ് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് ചൂടൊക്കെ ആറി വരണം, എന്നാൽ ഒരുപാട് തണുത്ത് പോകാനും പാടില്ല. ആ ഒരു സമയത്ത് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ കുറുമയ്ക്കുള്ള കഷ്ണങ്ങളൊക്കെ ചേട്ടൻ അരിഞ്ഞ് വെക്കുന്നുണ്ട്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് ഇതൊക്കെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കുറച്ചൊന്ന് ചൂടാറിയപ്പോഴത്തേക്കും അത് ഒരു 2-3 പാർട്ടായിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു മാവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള idiyappam നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നന്നായിട്ട് നല്ല പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത മാവായിരിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള idiyappam ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ കുഴച്ചിട്ട് ഇതേപോലെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇടാൻ പാകത്തിന് ഉരുട്ടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ മാവ് ഇരുന്നിട്ട് ഡ്രൈ ആയി പോവും. ഇത് നമ്മൾ തട്ടിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളിവിടെ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് മാവിട്ട് കൊടുത്തിട്ട് idiyappam ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഈ വലിയ തട്ടിൽ idiyappam ഉണ്ടാക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. ചെറുതാകുമ്പോൾ ഞാൻ വേഗം വേഗം ഉണ്ടാക്കി അത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മളിന്നിപ്പോൾ ഈ വലിയ തട്ടെടുത്തത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് നടുക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ idiyappam ഉണ്ടാക്കുന്നത്. അപ്പോൾ idiyappam ഉണ്ടാക്കുമ്പോഴേ ഒരുപാട് വലിപ്പത്തിലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് വലിപ്പമായി കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്നെസ് പോവും ഇടിയപ്പത്തിൻ്റെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ cookingvideo മാത്രമല്ല, ഡെയിലി ഉള്ള എൻ്റെ കുറച്ച് മോർണിംഗ് റുട്ടീനും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ചേച്ചി ഒന്ന് വീഡിയോ ആയിട്ട് ഇടാമോ, കാരണം ഞങ്ങൾക്കും കൂടെ ഒരു ഇൻസ്പിറേഷൻ ആവുമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ idiyappam ഇവിടെ ഒരു തട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും വെള്ളം ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളച്ചപ്പോഴത്തേക്കും നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 മിനിറ്റ് കൊണ്ട് നമ്മുടെ idiyappam റെഡിയാവും. അപ്പോഴത്തേക്കും നമ്മളൊരു കുക്കറിലേക്ക് അരിഞ്ഞു വെച്ച കുറുമയ്ക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരല്പം ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഒറ്റ വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത തട്ടും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ idiyappam നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് idiyappam റെഡിയാവും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ആദ്യം എടുത്ത് വെച്ച idiyappam ഒന്ന് ചൂടാറിയപ്പോഴത്തേക്കും അതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ല തേങ്ങാപ്പാൽ ചേർത്തിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോഴത്തേക്കും നമ്മളുടെ ഇടിയപ്പമൊക്കെ ഏതാണ്ട് ലാസ്റ്റ് ട്രിപ്പ് വരെയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സോമൻചേട്ടൻ തേങ്ങ ചിരണ്ടായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ തന്നെ ദാവിന്ന് എടുക്കുകയാണ് കേട്ടോ. ആക്ച്വലി എനിക്കൊരിത്തിരി പേടിയാണ് ഇങ്ങനെയൊക്കെ എടുക്കാനായിട്ട്. നമുക്ക് എന്ത് ചെയ്യാനും എത്ര പേടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില സാഹചര്യങ്ങളിൽ നമുക്കത് ചെയ്തേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഇടിയപ്പമൊക്കെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുറുമ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറുമയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ ചെയ്യണ പോലെ ഉരുളി വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് തക്കാളി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളും കൂടെ ചേർത്തു. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ 2 നാളികേരവും എൻ്റെ കയ്യിൽ നിന്ന് ഒരു പിടി കാഷ്യൂനട്ടും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമ്മളുടെ കുറുമ ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതിലേ നാളികേരം അരച്ചപ്പോൾ കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്ത് അരയ്ക്കേണ്ടതായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാനത് വിട്ടുപോയിട്ട് അരയ്ക്കുന്നതിനിടയിൽ കുറച്ച് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ കുറച്ച് പെരുംജീരകം മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം റെഡിയായി. പിന്നെ നമ്മൾ പാക്കിങ്ങിനുള്ള ഇതാണ് തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇവിടെ സോമചേട്ടൻ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിവിടെ കുറുമയും കൂടെ പാക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പുറത്തുനിന്ന് കുറുമ എടുത്ത് അകത്തേക്ക് വെച്ചിട്ടുണ്ട്, എനിക്ക് പാക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കുറുമയും കൂടെ പാക്കറ്റുകളിലാക്കി എടുത്തു. ഒരു 7, 7:15 ആയപ്പോഴത്തേക്കും ഫുഡ് കൊടുത്തു വിട്ടു കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് സെറ്റ് മുണ്ടുകളൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് സെറ്റ് മുണ്ടാണ് എടുക്കുക. അപ്പോൾ ഒരു 3-4 ജോഡിയൊക്കെ ആയി കഴിയുമ്പോൾ മാറിക്കഴിയുമ്പോൾ അത് ഒരുമിച്ച് ഒന്ന് വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകി കഴുകി ഇതേപോലെ സ്റ്റിഫ് വാഷ് ചെയ്യാനൊക്കെ മുക്കിയിടും കേട്ടോ. അങ്ങനെയാണ് പതിവ്. അതിനുശേഷം എന്താ ഇവിടെ ഒന്ന് മിറ്റമടിക്കാൻ പോവുകയാണ്. അപ്പോൾ മിറ്റമടിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഭയങ്കര പൊടിയല്ലേ, അപ്പോൾ നമ്മുടെ അകത്തേക്കൊക്കെ വല്ലാണ്ട് പൊടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഞാനിവിടെ മിറ്റമടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും സോമൻ ചേട്ടൻ ഫുഡൊക്കെ കൊടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് മിറ്റമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാനത് ഡെയിലി വൃത്തിയാക്കി ഇടും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ അകത്ത് എല്ലാം ഒതുക്കിയൊക്കെ ഒന്ന് വയ്ക്കുവാണ്. ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം അകത്തും ഇതേപോലെ തന്നെ എല്ലായിടത്തും ഒന്ന് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയിട്ടു. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മളുടെ പരിസരവും വീടും ഒക്കെ എപ്പോഴും ഇങ്ങനെ വൃത്തിയായിട്ടൊക്കെ കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണല്ലേ.
അപ്പോൾ ഇത് എൻ്റെ എന്നത്തെയും മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. ഞാൻ എന്നും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാനിവിടെ എല്ലാം കഴിഞ്ഞ് താഴെ എത്തി നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ cookingvideo ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് തൊട്ടടുത്തൊരു മരിപ്പുണ്ട്, അവിടത്തേക്കൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പോൾ ഓർഡറുകൾ കൂടുതലുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മത്തങ്ങയും വെണ്ടയ്ക്കയും കൂടെ പരിപ്പിട്ട് പുളുങ്കറിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ക്യാരറ്റും ക്യാബേജും കൂടെ തോരൻ വെച്ചിട്ടുണ്ട്. മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരിയുണ്ട്. തക്കാളി വെറുതെ തേങ്ങ അരച്ച് ഒരു സെമി ഗ്രേവി പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൊടുക്കാനുള്ള പാത്രങ്ങളിലേക്കൊക്കെ ആക്കിയിട്ട് പകർത്തി മാറ്റി വെക്കുവാണ്. അതിനുശേഷം ചോറൊക്കെ മാറ്റി വെച്ചതിന് ശേഷം കറികളൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സും കൂടെ ഉണ്ട്. അവർക്കുള്ളതും കൂടെയൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ സോമൻ ചേട്ടൻ പപ്പടമൊക്കെ കാച്ചി എടുക്കുന്നുണ്ട്. എൻ്റെയും പാക്കിങ്ങൊക്കെ ഏതാണ്ടൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സോമൻ ചേട്ടന് ഫുഡൊക്കെ കൊടുത്തു വിട്ടു. അതിനുശേഷം വീണ്ടും നമ്മളിവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. അപ്പോൾ കിച്ചണിലെ വർക്കുകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ നമ്മൾ രാവിലെ ഉണക്കാനിട്ടിരുന്ന സെറ്റ് മുണ്ടുകളൊക്കെ നന്നായിട്ട് ഉണങ്ങി അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കുകയാണ്. അടുത്ത ബാച്ച് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ. അപ്പോൾ അതൊക്കെ ഞാൻ 2-3 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ വാഷിംഗ് മെഷീനിൽ ഇടുക. 6 kgയുടെ വാഷിംഗ് മെഷീനിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിലെ വൈറ്റ് ഡ്രസ്സുകളൊന്നും നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒരുമിച്ചിട്ട് കഴുകാറാണ് പതിവ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.